ഹലോ, എനിക്കിപ്പോഴും ഇങ്ങനെ മെസ്സേജ് അയക്കില്ല കേട്ടോ. കാരണം അത് എന്തായാലും പിടിക്കപ്പെടുമെന്ന് എനിക്ക് തോന്നണേ. കാരണം ഭയങ്കര പേടിയാവും എനിക്ക്. ഇനി ഇങ്ങനെ ചെയ്യല്ലേ, ഇപ്പോഴും എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കല്ലേ, എന്താ കാര്യം? ഇപ്പം ഞാൻ ഈ അയക്കണ മെസ്സേജിന് റിപ്ലൈ തരേണ്ടത് ഇപ്പോൾ ഞാൻ പറയാം. നാളെ വൈകുന്നേരം എനിക്ക് റിപ്ലൈ തന്നാൽ മതി. അതുവരെ ഇതിനൊരു റിപ്ലൈ എനിക്ക് തരരുത്. ഓക്കെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇന്നലെ ഫുഡ് കഴിക്കുന്ന സമയത്ത് അവിടെ കിച്ചു ഉണ്ടായിരുന്നു. അവനത് കണ്ടിട്ടുണ്ട്. അച്ഛൻ എനിക്ക് ചോറ് വിളമ്പി തരുന്നതും എന്നെ കൂടുതൽ കെയർ ചെയ്യുന്നതും അവൻ അറിഞ്ഞു. എന്റെ അടുത്ത് അതിന് ശേഷം ചോദിച്ചു, ഞാനിവിടെ ഇല്ലാത്ത സമയത്ത് അച്ഛന്റെ പെരുമാറ്റം എങ്ങനെയാണെന്നൊക്കെ. പക്ഷെ ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് പ്രശ്നമൊന്നുമില്ലാന്ന്. കിച്ചുവിന് എന്തിനാ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടാക്കിയത്? ഇനി അവൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കും. ഞാനിതിനെ നിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ വയ്യ. പിന്നെ എനിക്ക് ഈ നാട്ടിലൊന്നും നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി മുതൽ പൊതുവെയുള്ള സ്ഥലത്ത് വെച്ച് എന്നോട് സംസാരിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കൂടുതൽ കുഴപ്പമായിരിക്കും ഉണ്ടാക്കുക. എപ്പോഴൊരു കണ്ണ് വേണം നമ്മളെ ചുറ്റിലും. ആരാ നമുക്കെതിരെ ഒരു പാര പണിയെന്ന് പറയാൻ പറ്റില്ല. ഇത് ഇനി മണ്ടത്തരം കാണിച്ച് ആരും കേൾപ്പിക്കാൻ നിൽക്കണ്ട. എന്റെ നമ്പർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും പേര് മാറ്റി വേണം സേവ് ചെയ്യാൻ കേട്ടോ. ഇനി എന്തെങ്കിലും പിടിക്കപ്പെടുമ്പോഴല്ലേ അന്ന് എനിക്ക് പറയാൻ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ നിന്ന് പോവേണ്ടി വരും. അപ്പം എന്റെ കൂടെ നിൽക്കുമെന്നാണ് ഞാൻ വിചാരിക്കണം. അല്ല, ഇനി അമ്മയും മോനും പറയുന്നത് കേൾക്കാനാണ് വിചാരമെങ്കിൽ അങ്ങനെ ആയിക്കോ. അപ്പം എന്നോട് കാണിച്ച സ്നേഹം സത്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയല്ലെങ്കിൽ നമുക്കിതിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യവുമില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞാൻ ഇന്ന് വൈകുന്നേരം എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ എനിക്ക് എന്റെ ഒരു ജോലി സംബന്ധമായിട്ടാണ് പോകുന്നത്. അവിടെ എനിക്കൊരു 2 ദിവസം താമസിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഈ കാര്യം പറഞ്ഞ എന്തായാലും എന്നെ അങ്ങോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് എനിക്ക് 100% ഷുവറായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ കള്ളം പറഞ്ഞിട്ട് പോകുന്നത്. പക്ഷേ അച്ഛനോട് മാത്രം ഞാൻ എപ്പോഴും സത്യം പറയും. അതുകൊണ്ടാണ് ഇപ്പം ഇത് പറയുന്നത്. എനിക്ക് ആരെ വേണ്ടാന്ന് വെച്ചാലും അച്ഛനെനിക്ക് ഇല്ലാണ്ട് പറ്റില്ല, അത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അച്ഛൻ എനിക്ക് ഇപ്പം ഇത് കേൾക്കുമ്പോൾ എനിക്കറിയാം, പെട്ടെന്ന് തന്നെ ഒരു എടുത്തുചാട്ടത്തിന്റെ പുറത്ത് എനിക്ക് റിപ്ലൈ തരുന്നു. ഇപ്പം എനിക്ക് റിപ്ലൈ തരരുത്, ഇപ്പം എനിക്ക് റിപ്ലൈ തരരുത്, കേട്ടല്ലോ. പിന്നെ ഇനി തൊട്ട് എന്ത് മെസ്സേജ് വന്നാലും, പ്രത്യേകിച്ച് എന്റെ വോയിസ് മെസ്സേജ് ഇതുപോലെ അയക്കുമ്പോൾ ഹെഡ്സെറ്റ് മാത്രം വെച്ച് കേൾക്കുക. ഓക്കെ. ഇതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാന്ന് വെച്ചാൽ മിസ്റ്റേക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്ന് മറ്റുള്ളവർക്ക് സംസാരിക്കാനുള്ള വിഷയങ്ങൾ ഇട്ട് കൊടുക്കരുത്. പിന്നെ നമ്മുടെ ഭാഗത്തുള്ള ന്യായം നമുക്കറിയാം, അത് മതി, വേറെ ആരും അറിയണ്ട. ഈ കാര്യങ്ങൾ എന്റെ ഒരു ഫ്രണ്ടിന് മാത്രം അറിയാം ഇങ്ങനെ ഒരു കാര്യം. അവരെന്റെ അടുത്ത് കുറേ പറഞ്ഞു, വേണ്ട ഇത് ശരിയാവില്ല, നിർത്ത് എന്നൊക്കെ. ഞാൻ പിന്നീട് അവർ പറഞ്ഞ് മനസ്സിലാക്കി എന്റെ അവസ്ഥ എന്താണെന്ന്. അത് അച്ഛനും അറിയാലോ നമ്മൾ എന്തുകൊണ്ടാണിങ്ങനെ തുടങ്ങിയതെന്ന്. വേണമെന്ന് വെച്ചിട്ടാണോ? ഞാനത് ആലോചിക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ. അത്രയും വിഷമം തോന്നുന്ന ഒരു കാര്യമാണത്.